സി വി മലയിൽ സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമയായ ദേവദൂതൻ റിലീസായ സമയത്ത് അർഹമായ അംഗീകാരം ലഭിക്കാതെ പോയ സിനിമയായിരുന്നു. മലയാള സിനിമ അന്നുവരെ പറഞ്ഞ കഥാരീതികളിൽ നിന്നും പരിസരത്ത് നിന്നും മാറിക്കൊണ്ട് കഥ പറഞ്ഞ സിനിമ അന്നത്തെ പ്രേക്ഷക സമൂഹം സ്വീകരിച്ചില്ലെങ്കിലും ടെലിവിഷനിലൂടെയും അല്ലാതെയും പിന്നീട് സിനിമ കണ്ട തലമുറ ദേവദൂതൻ എന്ന സിനിമയെ ഏറ്റെടുത്തു. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം നിറഞ്ഞ സദസ്സിൽ സിനിമ റിലീസ് ചെയ്ത് പ്രദർശനങ്ങൾ നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അന്ന് സിനിമയുടെ ഭാഗമായിരുന്നവരെല്ലാം മുന്നോട്ട് വന്നിട്ടും സിനിമയിൽ അലീന എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ച നടിയെ മാത്രം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഒരു അഭിമുഖത്തിനിടയിൽ ദേവദൂതനിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ വിനീത് കുമാർ ഇതിനെപ്പറ്റി പറയുകയും ചെയ്തിരുന്നു. ജയപ്രദയുടെ മുഖവുമായി സാദൃശ്യമുള്ളൊരു നടിയെ കണ്ടെത്തണം എന്നതിനാൽ ഒട്ടേറെ അലഞ്ഞ ശേഷമാണ് നിർമ്മല എന്ന നടിയിലെത്തിയതെന്നും അന്ന് ചെന്നൈയിലായിരുന്നു നിർമ്മല താമസിച്ചിരുന്നതെന്നും സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം നിർമ്മലയെ കണ്ടിട്ടില്ലെന്നും വിനീത് കുമാർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രശസ്തമായ കരളെ നിൻ കൈപ്പിടിച്ചാൽ എന്ന ഗാനത്തിൽ ജൂനിയർ അലീനയായി എത്തിയ നിർമ്മലയെ കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. നിലവിൽ അഭിനയമെല്ലാം വിട്ട് സ്വസ്ഥമായി കുടുംബജീവിതം നയിക്കുകയാണ് നിർമ്മല. ദേവദൂതൻ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ കമന്റുകളാണ് ഇപ്പോൾ നിർമ്മലയുടെ ഇൻസ്റ്റഗ്രാം ചിത്രങ്ങൾക്ക് കീഴിൽ നിറയുന്നത്. അഭിമുഖത്തിൽ വിനീത് കുമാർ പറഞ്ഞ വീഡിയോ ദൃശ്യം സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ട് നന്ദിയും അറിയിച്ചിട്ടുണ്ട് നിർമ്മല. നിലവിൽ നൂറോളം തിയേറ്ററുകളിലാണ് ദേവദൂതൻ പ്രദർശിപ്പിക്കുന്നത്. കേരളത്തിന് പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലും സിനിമയുടെ റീമാസ്റ്റർ വേർഷൻ പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്.